പറയും, ഇന്ന് ഓണപ്പരിപാടിയാന്നൊക്കെ പറയും.
ഇന്നിവിടെ നമ്മളെ വളവ് വൈബിയിൽ ഓണപ്പരിപാടിയാണ്.
ആ.
ഇന്നിവിടെ ഓ- ഓണം മത്സരം ഉണ്ടാവും.
എന്തൊക്കെയാ ഇന്നത്തെ പരിപാടികൾ?
ഉറിയടി, അതേപോലെ കസാലക്കളി, ഡി ജെ പരിപാടി.
ആ. ആ. ആ.
എട്ട് മണി ഒമ്പത് മണിക്ക് ഇവിടെ ഡി ജെ.
ഒമ്പത് മണിക്ക് ഇവിടെ ഡി ജെ.
ആ.
പിന്നെ അത് കഴിഞ്ഞ് നബിദിന പാട്ടുണ്ടാവും രാത്രി.
ഉം.
രാത്രി ആയാൽ പിന്നെ നബിദിനായി.
ഉം.
ഇപ്പോൾ പക പകല് ഓണപ്പരിപാടി.
ആ.
പിന്നെ ലൈറ്റ് കെട്ടി, മല കെട്ടി, വളവില് ഇപ്പൊ സ്പീക്കറൊക്കെയാണ്. നാളെ റാലി ഉണ്ട്.
വാണം മത്സരം ഏറ്റവും ഉയർത്തപ്പെടുന്നത്.
നാളെ വളവില് പായസമുണ്ട്.
ഹോർലിക്സ്.
കണ്ണെന്താ കിടന്ന് ആടുന്നത്? നോക്ക്.
ഇവിടെ ഒരു തേങ്ങ ഒരു വ്ളോഗ് കൊടുക്കണ്ട, പോയിക്കോ. ആരിഫിനവിടെ പോന്നാ പോ പോ. ഇജ്ജ് അതെടുക്കല്ലേ ഇജ്ജ്. ഓ, ഇവിടെ ഒരു പണി എടുക്കാതെ വാതിലേക്ക് നെയ്ച്ചോന്നാ പോയിക്കാ.
ആ ക്ലിക്കാവിട്ടാ, ആ ക്ലിക്കാവും, ആ കത്തും, ആ കത്തും, ആ കത്തുട്ടാ.
മലജിത്ത് കൊണ്ടേടേ.
ഇതിന്റെ യൂട്യൂബിലുള്ള.
ചേരാണ്, ചേരാണ്, ഇത് നെല്ലാണ്, ചേരാണ്.
നെല്ലോ?
ആ, ചേരാണ്.
പൊട്ടം കെട്ടല്ലേ.
ഓ, ടേസ്റ്റ് നോക്കിയാ.
ഇന്ന് മൂന്ന് മണിക്ക് ഇവിടെ പരിപാടി തുടങ്ങും. എല്ലാവരും സഹകരിക്കട്ടോ. ഇത് ശരിക്കും പെണ്ണുങ്ങളെ പോകണ്ടില്ല.
എവിടെ ഫോൺ അടിക്കാൻ നോക്കി
ആരെങ്കിലും കയ്യിലേക്ക്.
ഇവന്റെ കയ്യിലുണ്ടാ?
ഇയാളെ.
വ്ളോഗിന്റെ ഒരു തടസ്സം വരാൻ പാടില്ല ഫീറ.
ഇത് അടിക്കണില്ലല്ലോ.
ഇല്ല, അത് സെഫീറേ റീച്ചായി പൈസ ഇട്ടിട്ടാ. ഇങ്ങനെ ഒക്കെ എടുക്കല്ലേ, കുറച്ച് കുറച്ച് എടുക്ക് കുഞ്ഞു പോസ് ചെയ്യ്.
മതി, ഞങ്ങൾ.